എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത് സ്വാഭാവികമായിട്ട് സാധകത്തിലൂടെയാണ്. ഇപ്പോൾ രാവിലെ ഞാൻ സാധകം ചെയ്യും വന്നിട്ട്, അത് കഴിഞ്ഞിട്ട് എൻ്റെ കുട്ടികൾ വന്ന് ചെയ്യും. എനിക്കധികം കുട്ടികളൊന്നുമില്ല, കുറച്ച് കുട്ടികൾ തന്നെ ഉള്ളൂ. പക്ഷെ അവരെയൊക്കെ കുറച്ച് കുറച്ച് ബാച്ചസ് ആയിട്ട് വളരെ ചിട്ടയോട് ഒരു ശാസ്ത്രമൊക്കെ അനുസരിച്ച് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് നമ്മുടെ കളരിയിൽ.
ഗജവദന പാർവതി പാലന ഗജാനന പാലന നമസ്തേ ഗജവദന.
എൻ്റെ ജീവിതം എന്ന് പറയണ വളരെ ആർഭാടമൊന്നുമില്ല, വളരെ ലളിതമായിട്ട് ആകെ സാധകം, പിന്നെ എഴുത്ത്, ഒരു ചിട്ടപ്പെടുത്തൽ, എൻ്റെ മോനെ നോക്കുക, ഇതൊക്കെ തന്നെയുള്ളൂ. ഏതായാലും ഇന്ന് ഞാൻ എൻ്റെ ജീവിതത്തിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഇൻഫ്ലുവൻസ് ചെയ്ത ചില സ്ഥലങ്ങളിൽ ഞാൻ നിങ്ങളെ കൊണ്ടുപോവാം.
വാഞ്ചിതാംഗൈ ആവീധം നാരദാഗ്രേ വിലസദുപനിഷദ് സുന്ദരി മണ്ഡലൈശ്ച നീലാഭം പുഞ്ചിതാഗ്രം.
കൊല്ലങ്കോട് കളരി കോവിലകം. ഞാനിപ്പോൾ നിൽക്കുന്ന കൊല്ലങ്കോട്ടെ പണ്ടത്തെ കളരി കോവിലകം എന്നുള്ള വളരെ ഹെറിറ്റേജ് പ്രധാനമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇത് ആക്ച്വലി എൻ്റെ അച്ഛൻ്റെ വീട് ഇതിൻ്റെ അടുത്തായിട്ട് വരും. It is a very very famous place. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞ് ഞാനിവിടെ പണ്ട് കളിച്ചിരുന്നൊരു, എൻ്റെ ഒരു വളരെ ചെറുപ്പത്തിൽ കളിച്ചിരുന്നൊരു സ്ഥലം ഞാനിപ്പോൾ കാണിച്ചു തരാം. ഈ സ്റ്റേജിൽ എനിക്കൊരു 6 വയസ്സുള്ളപ്പോൾ ഇവിടുത്തെ മഹാരാജ, അന്ന് മഹാരാജ വേണുഗോപാൽ തമ്പാൻ, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഞാനിവിടെ ഒരു കച്ചേരി തന്നെ ചെയ്തിട്ടുണ്ട്, 1 മണിക്കൂറിൻ്റെ. ആൻഡ് ഇന്നിപ്പോൾ ഇത്രയും വർഷം ശേഷം ഇത് കാണാനൊരു ഭാഗ്യവും സൗഭാഗ്യവും ഉണ്ടായി എനിക്ക്. ഇപ്പോൾ കാണുമ്പോൾ ശരിക്കും അന്ന് ഞാൻ കൊച്ചുകുട്ടിയായപ്പോൾ ഇത് വലിയൊരു സ്റ്റേജായി തോന്നി. ഇന്നിപ്പോൾ ഞാൻ വലുതായതുകൊണ്ടായിരിക്കണം ഈ ഇത്ര വന്ന സ്റ്റേജിലാണോ കളിച്ചതെന്നുള്ളൊരു, എന്തായാലും ഇവിടെ വീണ്ടും വരാൻ സാധിച്ചതിൽ വളരെ സന്തോഷം.